ഹലോ ഗൈസ്, ഇനി നിങ്ങൾക്ക് ബി ആറിൽ കുറേ കില്ലെടുക്കാം. അതിനായിട്ട് റിന്ന്, മാരോ, കൈറോസ്, പിന്നെ ഐറിസ് ക്യാരക്ടർ. ഐറിസിന് പകരം സ്കൈലർ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എ സി എൺപതും കൂടെ എടുക്കണം ഗൈസ്, കാരണം ഇപ്പോഴത്തെ അപ്ഡേഷനിൽ എ സി എൺപതിന് നല്ല പവറും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഷോർട്ട് റേഞ്ചിൽ പൊട്ടാസ് ഗണ്ണും കൂടെ എടുത്തിട്ടുണ്ട്. പൊട്ടാസിട്ട് ഫുള്ള് പൊട്ടിക്കലാണ് ഗൈസ്. നല്ല ഡാമേജും കാര്യങ്ങളൊക്കെയാണ് എ സി എൺപതിന് പോകുന്നത്. അങ്ങനെ പീക്കിലെത്തി കുറച്ച് കില്ലൊക്കെ കുമ്മിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് സോൺ മില്ലിനടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കില്ലുകൾ വാരിയെടുക്കുകയാണ് എ സി എൺപതിട്ട്. അവന്മാരെല്ലാം എന്നെ പ്രാവയാണെന്ന് തോന്നുന്നു. ലാസ്റ്റിന് മൂന്ന് എനിമിയും കൂടെ ഉള്ളൂ. ഒരുത്തനെ പൊട്ടാസിട്ട് എടുത്തിട്ടുണ്ട്, അവന്റെ ടീം പോയിട്ടുണ്ട്. വേറൊരുത്തൻ നമ്മളെ പയ്യനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്നും നോക്കിയില്ല, ഗരീനെ കൊണ്ടുവന്ന പവർ അങ്ങോട്ടിട്ട് അവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. അവന്റെ പേര് ഷിബു എന്നാണ്. അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. അടുത്തവനെ നമ്മളെ ടീമായിട്ട് കൊന്ന് നമ്മളെ ഈ കളി അങ്ങ് പോയി അടിച്ചിട്ടുണ്ട്.